നമസ്കാരം. ഗ്രഹങ്ങളുടെ സഞ്ചാരമാർഗമായ രാശിചക്രം 360 ഡിഗ്രികളുള്ള ഒരു ദീർഘവൃത്തം തന്നെയാണ്. ഈ ദീർഘവൃത്തത്തിൽ കൂടിയാണ് ഗ്രഹങ്ങൾ ഒരു നിശ്ചിത വേഗതയിൽ സഞ്ചരിച്ചുകൊണ്ടേയിരിക്കുന്നത്. 360 ഡിഗ്രികളുള്ള രാശിചക്രത്തെ 13 ഡിഗ്രി 20 മിനിറ്റുകൾ വീതമുള്ള 27 നക്ഷത്രമേഖലകളായും 30 ഡിഗ്രികൾ വീതമുള്ള 12 രാശിമേഖലകളായും വിഭജിച്ചിരിക്കുന്നതാകുന്നു. ഈ നക്ഷത്രമേഖലകളിൽ 17-ാമത്തതാണ് അനിഴം. അതായത് അനിഴം നക്ഷത്രം രാശിചക്രത്തിൽ 2, 3 ഡിഗ്രികളിൽ 20 മിനിറ്റ് മുതൽ 226 ഡിഗ്രി 40 മിനിറ്റ് വരെ വ്യാപിച്ച് കിടക്കുന്ന രാശി വിഭജനത്തിന്റെ അടിസ്ഥാനത്തിൽ അനിഴം നക്ഷത്രം വൃശ്ചികം രാശിയിൽ 3 ഡിഗ്രി 20 മിനിറ്റ് മുതൽ 16 ഡിഗ്രി 40 മിനിറ്റ് വരെ വ്യാപിച്ച് കിടക്കുന്നതാകുന്നു. അനിഴം നക്ഷത്രക്കാരുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ പരാമർശിക്കേണ്ടതായിട്ടുണ്ട്. അന്യ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ സൗഭാഗ്യങ്ങൾ തേടിയെത്തുവാൻ ചെയ്യേണ്ട വളരെ ലളിതമായ ഒരു കാര്യത്തെക്കുറിച്ചാണ് പരാമർശിക്കുന്നത്. ഇതിനായി നിങ്ങൾ ചെയ്യേണ്ടത്, ചില നക്ഷത്രക്കാർ നിങ്ങൾക്ക് അനുകൂലമാകുന്നു, അതിനാൽ അവരെ ഒപ്പം നിർത്തുക എന്ന കാര്യമാണ് ചെയ്യേണ്ടത്. ഇപ്രകാരം ചെയ്ത് നിങ്ങൾ മുന്നോട്ട് പോവുകയാണ് എങ്കിൽ നിങ്ങൾക്ക് വളരെയധികം നേട്ടങ്ങൾ വന്ന് ചേരുക തന്നെ ചെയ്യും. അതിനാൽ തന്നെ ഞാൻ ഈ പറയുന്ന നക്ഷത്രക്കാരെ പ്രത്യേകം ഓർത്തിരിക്കുക. ഇവർ നിങ്ങളുടെ സുഹൃത്തുക്കളാകാം, അല്ലെങ്കിൽ പരിചയമുള്ളവരാകാം, അല്ലെങ്കിൽ മറ്റു രീതിയിൽ നിങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന വ്യക്തികളാണ് എങ്കിൽ പോലും നിങ്ങൾ ഇവരെ ഒപ്പം നിർത്തുന്നത് ഏറ്റവും ശുഭകരമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ പെട്ടെന്ന് ഉയർച്ച നേടും. ഓരോ നക്ഷത്രക്കാർക്കും വിഭിന്നമായ ഫലങ്ങൾ തന്നെയാണ് പരാമർശിച്ചിട്ടുള്ളത്. ഈ നക്ഷത്രക്കാരെ കുറിച്ചാണ് ഇനി പരാമർശിക്കാനായി പോകുന്നത്. തീർച്ചയായും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, വെള്ളിയാഴ്ച ദിവസം നടത്തുന്ന വിശേഷാൽ ലക്ഷ്മി പൂജയിൽ ഉൾപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നവർ പേരും നിങ്ങളുടെ ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തെങ്കിലും പ്രത്യേക ആവശ്യത്തിനായി പ്രാർത്ഥിക്കേണ്ടതായിട്ടുണ്ട് എങ്കിൽ ആ കാര്യം കൂടി പ്രത്യേകം രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. അനിഴം നക്ഷത്രക്കാർക്ക് സൗഭാഗ്യം നൽകുന്ന നക്ഷത്രങ്ങളിൽ ഒന്നാണ് രോഹിണി നക്ഷത്രം. രോഹിണി നക്ഷത്രം നിങ്ങളുടെ പരിചയക്കാരാണ് എങ്കിൽ, സുഹൃത്തുക്കളാണ്, അല്ലെങ്കിൽ നിങ്ങളുമായി ബന്ധപ്പെട്ട് കർമ്മ മേഖലകളിലോ മറ്റോ ഇവരുമായി ബന്ധമുണ്ട് എങ്കിൽ തീർച്ചയായും ഇവരെ ഒപ്പം നിർത്തുക.
നിങ്ങളുടെ ജീവിതത്തിൽ 100% ഫലം ഏത് കാര്യത്തിനും വന്നു ചേരും. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ധനപരമായ നേട്ടങ്ങൾ വന്നു ചേരും. നിങ്ങൾ ഏതൊരു പ്രവൃത്തിയുമായി മുന്നോട്ട് പോവുകയാണ് എങ്കിലും ആ പ്രവൃത്തികളിൽ വിജയങ്ങൾ കരസ്ഥമാക്കുവാൻ സാധിക്കും. അത് 100% തന്നെ വിജയങ്ങൾ കരസ്ഥമാക്കുവാൻ സാധിക്കും. ഏത് കാര്യവും ഗുണകരമായി നിങ്ങൾക്ക് ഭവിക്കും. അത് നിങ്ങൾക്ക് അനുകൂലമല്ല എങ്കിൽ പോലും അത് നിങ്ങൾക്ക് അനുകൂലമാക്കുവാൻ സാധിക്കുന്ന വഴികൾ തെളിയും. അതിനാൽ തന്നെ നിങ്ങൾക്ക് അത് ധനപരമായ നേട്ടങ്ങൾക്കും മറ്റ് പ്രശസ്തികൾക്കും കാരണമായി തീരും എന്ന കാര്യവും ഓർക്കുക. ബിസിനസ് പരമായുള്ള വ്യക്തികളാണ് എങ്കിൽ, അഥവാ ബിസിനസ് പരമായി പ്രവർത്തിക്കുന്ന വ്യക്തികളാണ് എങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഉയർച്ച മാത്രമേ വന്നു ചേരൂ. ഇവർ മൂലം ബിസിനസ്സിൽ നേട്ടങ്ങൾ ഇരട്ടിക്കും, ധനപരമായ നേട്ടങ്ങൾ വർദ്ധിക്കും എന്ന കാര്യം തീർച്ച തന്നെയാണ്. നിങ്ങൾക്ക് അനുകൂലമായ കാര്യങ്ങൾ ജീവിതത്തിൽ വന്നുകൊണ്ടേയിരിക്കും. അതിനാൽ രോഹിണി നക്ഷത്രക്കാരെ ഒപ്പം നിർത്തുവാൻ, ഒപ്പം കൂട്ടുവാൻ ശ്രദ്ധിക്കുക. മറ്റൊരു നക്ഷത്രം കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്രക്കാരുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഇടവം രാശിയിൽ വരുന്ന കാർത്തിക നക്ഷത്രക്കാർ അനിഴം നക്ഷത്രക്കാർക്ക് ഉയർച്ച നൽകുന്നവരാണ്. ഏത് കാര്യവുമായി ബന്ധപ്പെട്ടും അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരും. എന്നാൽ മേടം രാശിയിലുള്ള കാർത്തിക നക്ഷത്രക്കാർ നിങ്ങൾക്ക് ശുഭകരമല്ല. ശുഭകരമല്ല എന്ന് പറയുമ്പോൾ പ്രധാനമായും ഇടവം രാശിയിലുള്ള കാർത്തിക നക്ഷത്രക്കാർ നൽകുന്ന സൗഭാഗ്യങ്ങൾ നൽകുവാൻ മേടം രാശിയിലുള്ള കാർത്തിക നക്ഷത്രക്കാർക്ക് സാധിക്കില്ല എന്ന് തന്നെ പറയാം. അതിനാൽ തന്നെ ഇവർ നിങ്ങൾക്ക് അനുകൂലമല്ല. എന്നാൽ ഇടവം രാശിയിലുള്ളവരെ കൂടെ നിർത്തുകയാണ് എങ്കിൽ, കാർത്തിക നക്ഷത്രക്കാരെ കൂടെ നിർത്തുകയാണ് എങ്കിൽ ഗുണം നിങ്ങൾക്ക് വർദ്ധിക്കും. ഗുണകരമായ നേട്ടങ്ങൾ നാൾക്ക് നാൾ വർദ്ധിക്കും എന്ന കാര്യം തീർച്ച തന്നെയാണ്. പുതിയ അവസരങ്ങൾ അത് ഏത് മേഖലയുമായി ബന്ധപ്പെട്ടാണ് എങ്കിലും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. അതിനാൽ പെട്ടെന്ന് തന്നെ ഉയർച്ച നേടുവാൻ നിങ്ങൾക്ക് സാധിക്കും. എപ്പോഴും ജീവിതത്തിൽ നേട്ടങ്ങൾ വന്ന് ചേരുന്നതിനുള്ള അവസരങ്ങളാണ് ഉണ്ടാവുക. അതിനാൽ കാർത്തിക നക്ഷത്രക്കാരാണ് നിങ്ങൾ എങ്കിൽ, അഥവാ കാർത്തിക നക്ഷത്രക്കാരായ വ്യക്തികളെ പരിചയമുണ്ട് എങ്കിൽ തീർച്ചയായും അവരെ ഒപ്പം നിർത്തുക. അനിഴ നക്ഷത്രക്കാർ നാൾക്ക് നാൾ ഉയരും എന്ന കാര്യം തീർച്ച തന്നെയാണ്. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് മകീരം നക്ഷത്രമാണ്. മകീരം നക്ഷത്രം, ഇടവം രാശിയിലുള്ള മകീരം നക്ഷത്രം അനിഴം നക്ഷത്രക്കാർക്ക് സൗഭാഗ്യങ്ങൾ നൽകുന്നവരാകുന്നു. ധനപരമായി പല രീതിയിലുള്ള നേട്ടങ്ങൾ ജീവിതത്തിലേക്ക് ഇവർക്ക് നൽകുവാൻ സാധിക്കും. എന്നാൽ മിഥുനം രാശിയിലുള്ള മകീരം നക്ഷത്രക്കാരാണ് എങ്കിൽ പ്രതീക്ഷിച്ച രീതിയിലുള്ള സൗഭാഗ്യങ്ങൾ തേടിയെത്തണം എന്നില്ല. ഇവർ നിങ്ങൾക്ക് അത്ര ശുഭകരമല്ല. ശുഭകരമല്ല എന്ന് പറയുമ്പോൾ ഇടവം രാശിയിലുള്ള മകീര നക്ഷത്രക്കാർ നൽകുന്ന സൗഭാഗ്യങ്ങൾ മിഥുനം രാശിയിലുള്ള മകരം നക്ഷത്രക്കാർക്ക് മകീര നക്ഷത്രക്കാർക്ക് നൽകുവാൻ സാധിക്കണം എന്നില്ല.
അതിനാൽ തന്നെ ബിസിനസ് പരമായ നേട്ടങ്ങൾ മിഥുനം രാശിക്കാർ നൽകണം എന്നില്ല. എന്നാൽ ഇടവം രാശിയിലുള്ള മകീര നക്ഷത്രക്കാരാണ് എങ്കിൽ തീർച്ചയായും ബിസിനസ് പരമായി നേട്ടങ്ങൾ നാൾക്ക് നാൾ നൽകും. ബിസിനസ്സിൽ പെട്ടെന്ന് തന്നെ ഉയർച്ച വന്നു ചേരും എന്ന കാര്യം തീർച്ച തന്നെയാണ്. അതിനാൽ ഇടവം രാശിയിലുള്ള മകീര നക്ഷത്രക്കാരുമായി ബന്ധപ്പെട്ട് മറ്റ് ചില കാര്യങ്ങൾ കൂടി പരാമർശിക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങളുടെ ഭാഗ്യം വർദ്ധിക്കും. ഭാഗ്യം വർദ്ധിക്കുകയും ഏത് കാര്യം ചെയ്യുകയാണ് എങ്കിലും നിങ്ങൾക്ക് ഭാഗ്യം അനുകൂലമാവുകയും ആ കാര്യങ്ങളിൽ വിജയങ്ങൾ കരസ്ഥമാക്കുവാനുള്ള സാധ്യത വർദ്ധിക്കുക തന്നെ ചെയ്യും. കൂടാതെ ഗുണകരമായ മാറ്റങ്ങൾ നാൾക്ക് നാൾ വർദ്ധിക്കുന്നതുമാണ്. നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികൾ നിങ്ങൾക്ക് അനുകൂലമായി തീരും. അത്തരത്തിലുള്ള കാര്യങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുക. പല ദുരിതങ്ങളും കഷ്ടതകളും ഫലപ്രദമായി തന്നെ നിങ്ങൾക്ക് പ്രതിരോധിച്ച് മുന്നോട്ടു പോകുവാൻ സാധിക്കും. അതിനാൽ മകീരം നക്ഷത്രക്കാർ നിങ്ങൾക്ക് സൗഭാഗ്യം നൽകുന്നവരാകുന്നു. അനിഴ നക്ഷത്രക്കാരുമായി ബന്ധപ്പെട്ട് നോക്കുകയാണ് എങ്കിൽ പ്രധാനമായും ഈ 3 നക്ഷത്രക്കാരാണ് നിങ്ങൾക്ക് സൗഭാഗ്യം നൽകുക. തീർച്ചയായും ഇവരുമായി ബന്ധപ്പെട്ട് തർക്കങ്ങളുണ്ട് എങ്കിൽ അത് പരിഹരിച്ച് മുന്നോട്ട് പോകുന്നതാണ് ഏറ്റവും വിശേഷം. കാരണം ഇവരെ ശത്രുപക്ഷത്ത് നിർത്തുന്നത് അത്ര ശുഭകരമല്ല. അത് നിങ്ങൾക്ക് ദോഷമേ വരുത്തൂ. അതിനാൽ പ്രശ്നങ്ങൾ പറഞ്ഞു തീർത്ത് നിങ്ങളുടെ പക്ഷത്തേക്ക് കൊണ്ടുവരിക എന്ന കാര്യമാണ് പ്രഥമമായും ചെയ്യേണ്ടത്. ഇനി അഥവാ സുഹൃത്തുക്കളാണ് എങ്കിൽ ആ സുഹൃത്ത് ബന്ധം എന്നും കാലാകാലങ്ങളായി തന്നെ നിലനിർത്തുവാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. ഈ കാര്യങ്ങളാണ് പ്രധാനമായും പരാമർശിക്കാനുള്ളത്.